Hello everyone, welcome to Edu Wallet. അപ്പോൾ നമുക്ക് കുറേ പരീക്ഷകൾ തൊട്ടടുത്തായിട്ട് വരുന്നുണ്ട്. ഡിസംബർ ഒമ്പതാം തീയതി മുതലേ ക്രിസ്മസ് പരീക്ഷയാണ്. അത് ഡിസംബർ മാസം മൊത്തം നമുക്ക് പരീക്ഷകളായിട്ട് പോകും, വെക്കേഷൻസ് ആയിട്ട് പോകും. അത് കഴിഞ്ഞാൽ ജനുവരി മൊത്തം നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കണം. ഒപ്പം നിങ്ങൾക്ക് plus ടുവിൻ്റെ ലാബ് എക്സാംസ് വരുന്നുണ്ട്, അത് ജനുവരിയുടെ കാര്യം. അത് കഴിഞ്ഞാൽ ഫെബ്രുവരിയിൽ പ്ലസ് ടുവിൻ്റെ മോഡൽ എക്സാമാണ്. പിന്നെ മാർച്ചിൽ പബ്ലിക് എക്സാമാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളെല്ലാം അല്ലെങ്കിൽ ഇനിയുള്ള മാസങ്ങളെല്ലാം പരീക്ഷകളുടെ ദിവസങ്ങളാണ്. അപ്പോൾ ഒരുപാട് പഠിക്കാനുണ്ട്. പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി പഠിക്കണം, plus two പഠിക്കണം. അപ്പോൾ അതിൽ ഫിസിക്സ് ആവട്ടെ, കെമിസ്ട്രി ആവട്ടെ, മാത്സ് ആവട്ടെ, എല്ലാത്തിലും അത്യാവശ്യം ടഫായിട്ടുള്ള പാഠങ്ങളാണ് plus two ഇപ്പം നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഫിസിക്സ് ആണെങ്കിൽ ഒരുപാട് വലിയ വലിയ ഡെറിവേഷൻസ് വരുന്ന വലിയ പാഠങ്ങളാണ് ഫിസിക്സിലുള്ളത്. കെമിസ്ട്രി ആണെങ്കിൽ ഓർഗാനിക്കിൻ്റെ ചാപ്റ്റേഴ്സ് ആണ്, കുറേ റിയാക്ഷൻസ് വരുന്ന നാലും അഞ്ചും പാഠങ്ങളുണ്ട്. മാത്സിലാണെങ്കിൽ കുറേ ഇക്വേഷൻസ് വരുന്ന ഇൻ്റഗ്രൽസിൻ്റെ പാഠം, ഡിഫറൻഷ്യബിലിറ്റി എന്ന് പറയുന്ന പാഠം, അങ്ങനെ കുറേ ചാപ്റ്റേഴ്സ് മാത്സിലുണ്ട്. അപ്പം അത്യാവശ്യം ഫിസിക്സിലും കെമിസ്ട്രിയിലും മാത്സിലും വലിയ വലിയ ടഫായിട്ടുള്ള ചാപ്റ്റേഴ്സ് ഉണ്ട്. അപ്പം ഇത്രയും എക്സാംസുകൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊപ്പം പഠിച്ചു പോകണം. അപ്പം പലരും പറയുന്നൊരു സംഭവമാണ് എല്ലാവർക്കും പല സെക്ഷൻസും മനസ്സിലാവുന്നില്ല എന്നുള്ളത്. സോ plus two ക്ലാസ്സുകൾ നിങ്ങൾക്ക് പലതും മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എഡ്യു വാലറ്റിൻ്റെ ഓൺലൈൻ ബാച്ച് ഉണ്ട്. അവിടെ physics, chemistry, maths, English, biology എല്ലാ സബ്ജക്റ്റിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ് നിങ്ങൾ ഫീസ് നിങ്ങൾ ഫീസ് പേ ചെയ്യേണ്ടത്. സോ ഇപ്പം നിങ്ങൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഡിസംബറിൽ വരുന്ന ക്രിസ്മസ് എക്സാമിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് കിട്ടും, പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് ക്ലാസ് കിട്ടും, പ്ലസ് ടു മോഡൽ എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് കിട്ടും. അപ്പം എല്ലാ സബ്ജക്റ്റും കൂടി മാസം അഞ്ഞൂറ് രൂപ മാത്രമാണ് നിങ്ങൾക്ക് വരുന്നുള്ളൂ. ഓക്കെ, അപ്പം ഇതിൽ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യണ നമ്പർ ഇതാണ് nine seven four six two three zero eight zero one. അപ്പോൾ ഈ ക്ലാസ്സിൻ്റെ പ്രത്യേകതകൾ ലൈവ് ക്ലാസ്സസ് ആണ്. എല്ലാ ദിവസവും വൺ അവർ വെച്ച് ലൈവ് ക്ലാസ് ആണ്. റെക്കോർഡ് ക്ലാസ്സസ് അവൈലബിൾ ആണ് നിങ്ങൾക്ക്. അതേപോലെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സുകളും നിങ്ങൾക്ക് ഇതിൽ കിട്ടും. ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സുകളുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് ബാച്ചും ഇതിൽ വരുന്നുണ്ട്. ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് എന്നുമായിട്ടാണ് കോൺടാക്ട് ചെയ്യുന്നത്, എന്നോട് കോൺടാക്ട് ചെയ്യാം, മെസ്സേജ് അയക്കാം. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ബാച്ചാണ് പ്ലസ് ടു എഡ്യു വാലറ്റിൻ്റെ ഓൺലൈൻ ബാച്ച്. സോ ഇപ്പം നമുക്ക് നടക്കുന്നത് plus two ബാച്ചിലേക്കുള്ള അഡ്മിഷനാണ്. അപ്പോൾ ആർക്കെങ്കിലും പല സെക്ഷൻസും അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. plus two ഇതുവരെ നടന്ന എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് കിട്ടും. ക്രിസ്മസ് എക്സാമിന് വേണ്ടിയുള്ള ബാച്ചും എല്ലാം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, പല സെക്ഷൻസും ഇപ്പോഴും അറിയില്ല എന്നുണ്ടെങ്കിൽ പഠിക്കാൻ തുടങ്ങണം എന്ന് ആഗ്രഹമുള്ളവർ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം, nine seven four six two three zero eight zero one. ഇത് കഴിഞ്ഞാൽ ക്രിസ്മസ് എക്സാം കഴിഞ്ഞാൽ നമുക്ക് പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് ബാച്ച് ഉണ്ട്, പ്ലസ് ടുവിൻ്റെ റിവിഷൻ ബാച്ചും എല്ലാം കിട്ടും. മന്ത്ലി അഞ്ഞൂറ് രൂപ മാത്രമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.